ഹായ്, നമസ്കാരം. ARIVINTE PEDAKAM എന്ന ചാനലിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ സീരീസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരികയാണല്ലേ. P Y Q അതുമായി റിലേറ്റ് ചെയ്ത് കുറേ എക്സ്പ്ലനേഷനും കൂടി നമ്മൾ ഉൾപ്പെടുന്നതാണ് നമ്മൾ ഓരോ ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ ഇന്നും അതേപോലത്തെ ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ തരികയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എയിം സ്റ്റഡി സെൻ്ററിലെ ചാനൽ തന്നെയാണ് ഈ ARIVINTE PEDAKAM എന്ന് പറയുന്ന. എയിം സ്റ്റഡി സെൻ്ററിൽ L G എസിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷ എല്ലാം ഉൾപ്പെടുന്ന ക്ലാസ്സുകളാണ്. അത് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇരു അൻപത് മോഡൽ പരീക്ഷ, അതായത് ഇരുപത്തഞ്ച് P Y Q plus ഇരുപത്തഞ്ച് മോഡൽ പരീക്ഷ പ്ലസ് ഇരുപത്തഞ്ച് ലൈവ് സെക്ഷൻ തികച്ചും സൗജന്യമായിട്ട് ലഭിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് ലൈവ് സെക്ഷൻസ് മാത്രം മതി, ഇരുപത്തഞ്ച് P Y Q മാത്രം മതിയാണെങ്കിൽ നമുക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കിയ മക്കളെല്ലാം P Y Q questions തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഏതാണ് അവിടെ കറക്റ്റായിട്ട് ആൻസർ ആയിട്ട് വരിക? ഏതാണ് ബന്ധമില്ലാത്തതാണ് അല്ലെ? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നു. Poverty and un British Rule in India എന്ന പുസ്തകം രചിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നു. അതവിടെ ബന്ധമുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട്. I N C അല്ലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴാ വന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് എന്ത് I N C സ്ഥാപിതമായത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ആരാണ് I N സിയുടെ സ്ഥാപകൻ? എ ഒ ഹ്യൂം അല്ലെ, അലൻ ഒക്ടോവിയൻ ഹ്യൂം. ആരാണ് മക്കളെ? എ ഒ ഹ്യൂം ആണ് I N സിയുടെ സ്ഥാപകൻ. അതുപോലെ തന്നെ ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി ആരാണ്? ഓർണിത്തോളജിയുടെ പിതാവ് ആരാണ്? എ ഒ ഹ്യൂം തന്നെയാണ് കേട്ടോ. Then ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ശരിയാണ്. പിന്നെ ഇതെന്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് ബോംബെയിൽ അല്ലെ ഗോകുൽദാസ് തേജ്പാൽ തേജ്പാൽ കോളേജിൽ വെച്ചാണ് I N സിയുടെ ആദ്യ സമ്മേളനം നടന്നു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. I N സിയുടെ സ്ഥാപകൻ തന്നെയാണ് I N സിയുടെ ആദ്യ സെക്രട്ടറി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഞാൻ പറഞ്ഞു ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പോപ്പ് അല്ലെങ്കിൽ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എ ഒ ഹ്യൂം തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഒരു സ്കോട്ട്ലാൻഡുകാരൻ കൂടിയാണ് ആര്? ഈ എ ഒ ഹ്യൂം എന്നും കൂടി ഓർത്തു വെക്കുക. Then സ്വതന്ത്രം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച സ്വതന്ത്ര സമര സേനാനി ആരാണ്? നമുക്കറിയാം ബാലഗംഗാധര തിലകനാണ് അല്ലെ. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവ് കൂടിയാണ് ആര്? ബാലഗംഗാധര തിലകൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ബാലഗംഗാധര തിലകനുമായി ബന്ധപ്പെട്ട് എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ തന്നതാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ മൂവ്മെന്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗാന്ധിജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ച നേതാവാണ്. ഇന്ത്യൻ ദേശീയ തീവ്രതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബാലഗംഗാധര തിലകാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? കർഷകരുടെ ദുരിതങ്ങൾ, അത് വലിയൊരു കാരണം തന്നെയായിരുന്നു. കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപ്പായിമാരുടെ ദുരിതങ്ങൾ, ഇവയെല്ലാം ശരിയാണ് എന്നാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ? കർഷകരുടെ ദുരിതങ്ങളുണ്ട്. പിന്നെ പിന്നെന്താണ്? ദത്തവകാശ നിരോധന നിയമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും ഒരു റീസൺ. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. Then post office നിയമം അല്ലെ? പോസ്റ്റ് ഓഫീസ് നിയമം അതെപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്. ഇതെല്ലാം വലിയൊരു റീസൺ തന്നെയാണ്. Then Hindu വിധവാ പുനർവിവാഹം, then നാട്ടുരാജ്യങ്ങൾ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്, ദീർഘമായ ജോലി, അവധിയില്ലായ്മ, മോശമായ ഭക്ഷണം, അടിമയെ പോലുള്ള മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റമൊക്കെ എന്തിനാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാനമായിട്ടുള്ള വെല്ലുവിളികളുടെ കാരണങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ വിപ്ലവം നമുക്കറിയാം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് അറിയപ്പെടുന്നു അല്ലെ? Then quit India സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? നമുക്കറിയാം അരുണ ആസിഫ് അലിയാണ് അല്ലെ? ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസിഫ് അലി ആണെങ്കിലും സമര നായകൻ ജയപ്രകാശ് നാരായണൻ. ആരാണ് മക്കളെ? ജയപ്രകാശ് നാരായണനാണ് ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്ന് അറിയപ്പെടുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then quit India പ്രക്ഷോഭം അല്ലെ? ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then പാസ്സാക്കിയതാണെങ്കിലോ പ്രക്ഷോഭം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപതാണ്. ഈ ഓഗസ്റ്റ് ഒൻപതിനാണ് നമ്മൾ എന്ത് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ then Chris മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് എന്ത്? ഈ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് മനസ്സിലാക്കിയ. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിച്ച് അവതരിക്കപ്പെട്ട ഗാന്ധിജിയുടെ പത്രം ചോദിച്ചിട്ടുണ്ട്. അതേതാണ്? ഹരിജനാണ്. ഏതാണ് പത്രം? ഹരിജൻ എന്ന പത്രമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വിറ്റ് ഇന്ത്യയുടെ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് പ്രമേയം അവതരിപ്പിച്ചത്.
Then Indian Republican Army രൂപീകരിച്ചത് ആരാണ്? നമുക്കറിയാം അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മഹാരാഷ്ട്രയിൽ ആരാണ്? സൂര്യസെന്നാണ് അവതരിപ്പിച്ചത്. ആരാണ് മക്കളെ രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മഹാരാഷ്ട്രയിലെ സൂര്യസെന്നാണ് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അതൊക്കെ എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, എങ്കിലും നമ്മൾ തെറ്റിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഏതാണ്? മാപ്പിള ലഹള എന്നറിയപ്പെടുന്നു എന്ന് പറയുന്നു. അതവിടെ ശരിയാണോ? അതവിടെ ശരിയാണല്ലേ? Then Malabar Special Police M S P എന്നൊരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾക്ക് അടിച്ചമർത്താൻ രൂപീകരിച്ചു. കലാപങ്ങളെ കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നികുതി നിയമമാണ് കലാപത്തിന് കാരണം എന്ന് പറയുന്നു. ശരിയാണോ? എല്ലാം ശരിയാണല്ലേ? ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് എന്ത്? പൂക്കോട്ടൂർ യുദ്ധം എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then പ്രധാന സംഭവം ആ മലബാർ കലാപ കാലത്ത് നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന് യുദ്ധത്തിന് നേതാവ് ചോദിച്ചതിന് വടക്കേ വീട്ടിലെ കുഞ്ഞ അഹമ്മദ് മുഹമ്മദ് കുഞ്ഞ അഹമ്മദ് മുഹമ്മദാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കലാപം അടിച്ചമർത്താനായി രൂപീകരിച്ച പോലീസ് സേനയാണ് മലബാർ സ്പെഷ്യൽ പോലീസ്. Then കാലഗണന അനുസരിച്ച് ക്രമപ്പെടുന്നത് ഓർഡർ ആയിട്ട് ഏതാണ്, ഏത് വർഷമാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഏതാണ് കുണ്ട്ര വിളംബരം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപതാണ്. Then Malayali memorial ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് അല്ലെ? ഗുരുവായൂർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഏതാണ് അപ്പൊ ആൻസർ ആയിട്ട് വരിക? കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതൊക്കെ എക്സാമിന് എന്നും ചോദിക്കുന്ന കാര്യമാണ്. കുണ്ട്ര വിളംബരം എപ്പോഴാ മക്കളെ? ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്, ജനുവരി പതിനൊന്നിന് നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. Then ഈ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രമാണ് ഇളമ്പല്ലൂർ ക്ഷേത്രം. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതില്. എവിടെ വേലുത്തമ്പി ദളവയുടെ സ്മാരകം എവിടെയാണ്? മണ്ണടിയാണ്. എവിടെയാണ് മക്കളെ? മണ്ണടിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then കേരളത്തിൽ സാമുദായിക സമര സംവരണത്തിന് ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം അല്ലെ. Then Malayali memorial സർക്കാർ ജോലികൾ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് മലയാളി മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ജി പി പിള്ളയാണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. പത്തായിരത്തി ഇരുപത്തി എട്ട് പേര് എന്ന നിവേദ്യത്തിൽ ഒപ്പുവെച്ചു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ആദ്യം ഒപ്പുവെച്ച കെ പി ശങ്കരമേനോനാണെങ്കിൽ മൂന്നാമത് പൽപ്പുവാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Then Guruvayur സത്യാഗ്രഹം അല്ലെ, എന്താണ്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സി നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് എന്ത്? ഗുരുവായൂർ സത്യാഗ്രഹം. നേതൃത്വം നൽകിയത് കെ കേളപ്പനും മന്നത്ത് പത്മനാഭുമാണ്. പ്രസിഡന്റ് ആരായിരുന്നു? പ്രസിഡന്റ് മന്നത്തും സെക്രട്ടറിയാണ് കേളപ്പനും എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ, മാറിപ്പോണ്ട. പ്രസിഡന്റ് മന്നത്തിനും മന്നത്തും സെക്രട്ടറിയാണ് കേളപ്പൻ. Then എട്ടാമത്തെ നമ്മുടെ ചോദ്യം, ചേരുംപടി ചേർക്കുക. പെട്ടെന്ന് അങ്ങോട്ട് ചേരുംപടി ഏതാണ് ആൻസർ ആയിട്ട് വരിക എന്ന് നോക്കാം. ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട് വരിക അല്ലെ. ഓപ്ഷൻ എ എന്താണ്? ഒന്നാമത്തെ അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പൊയ്കയിൽ യോ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, then Vagbhatanandan Atmavidya Sangham, Vaikunthaswami Samatha Samajam. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ. അയ്യങ്കാളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? കാളി എന്ന ബാല്യകാല നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആളിക്കൊത്തി ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ്. Then തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരമൊക്കെ നയിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then Villuvandi സമരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി സമരം എന്നും കൂടി ഓർത്തു വെക്കുക. Then Villuvandi പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് അല്ലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് എന്ത്? ഈ വില്ലുവണ്ടി സമരം എന്നും കൂടി. എവിടേക്കാണ്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് ഈ സമരം നടത്തിയത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതൊക്കെ എക്സാമിന് വളരെ എപ്പോഴും ചോദിക്കുന്ന ഒരു എക്സ ചോദ്യമാണ് കേട്ടോ. Then അടുത്തത് ആരാണ്? വൈകുണ്ഠസ്വാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നതാണ് വൈകുണ്ഠസ്വാമി. മുടിചൂടും പെരുന്നാൾ അല്ലെ, പെരുമാൾ മുത്തുക്കുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? വൈകുണ്ഠസ്വാമി അല്ലെ. കേരളത്തിലെ ആ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നതാണ് ആര്? വൈകുണ്ഠസ്വാമി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതൊക്കെ എക്സാമിന് എന്നും റിപ്പീറ്റേഷനായിട്ട് റിപ്പീറ്റേഷനായിട്ട് ചോദിക്കുന്ന ഭാഗമാണ് ഈ വൈകുണ്ഠസ്വാമി. Then സമത്വ സമാജം.
Then പൊയ്കൻ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ അല്ലേ? ഇരു ജന്മസ്ഥലം എവിടെയാണ്? ഇരവിപ്പേരൂർ, പത്തനംതിട്ടയിൽ ജനിച്ച വ്യക്തിയാണ്. കുമാരൻ എന്ന വേണ ബാല്യകാല നാമം. പിന്നെ കുമാര ഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ് കേട്ടോ. അടുത്തത് ആരായിരുന്നു? വാഗ്ഭടാനന്ദൻ അല്ലേ? വാഗ്ഭടാനന്ദൻ എന്താ ഇമ്പോർട്ടൻറ്റ്? വാഗ്ഭടാനന്ദനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാഗ്ഭടാനന്ദൻ എന്താണ്? ആത്മവിദ്യാസംഘം അല്ലെ, വാഗ്ഭടാനന്ദുമായി ബന്ധപ്പെട്ടതാണ്. Then Pattiam ഗ്രാമം ജനിച്ചത്, ജന്മസ്ഥലം കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്താണ്. വി കെ ഗുരുക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് വാഗ്ഭടാനന്ദൻ. Then ആ ഈ വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കേട്ടോ. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? ഈ വാഗ്ഭടാനന്ദൻ കേട്ടോ. വാഗ്ഭടാനന്ദൻ വിശ്വ വിശ്വസിച്ച ദർശനം ചോദിച്ചിട്ടുണ്ട്, അദ്വൈത ദർശനമാണ്. എന്താണ്? അദ്വൈത ദർശനമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏതാണ്? താഴെ കൊടുത്തതിൽ ചട്ടമ്പി സ്വാമി രചിച്ച കൃതി ഏതാണ് എന്നാണ് ചോദ്യം. വേദാധികാര നിരൂപണം അല്ലെ? കണ്ണമൂല, തിരുവനന്തപുരത്ത് കൊല്ലൂരിലെ കണ്ണമൂല എന്ന സ്ഥലത്ത് ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമി അല്ലെ? ബാലഭട്ടാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. Then എന്താണ്? കുഞ്ഞൻപിള്ള എന്ന ബാല്യകാല നാമം കുഞ്ഞൻപിള്ളയാണ്. യഥാർത്ഥ നാമം അയ്യപ്പനാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ എന്താണ്? ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. സർവ്വ വിദ്യാധിരാജൻ അല്ലെ? ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗമാണ്. ഭട്ടാരകൻ, ശ്രീ ബാല ഭട്ടാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? ചട്ടമ്പി സ്വാമി. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നു. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. Then Vaikom സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അല്ലെ? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഏതാണ്? ഒന്നും രണ്ടും നാലും മാത്രമാണ് അവിടെ ശരി. ഓപ്ഷൻ അവിടെ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. ഒന്നും രണ്ടും നാലും, മൂന്നാമത്തത് അവിടെ തെറ്റാണ്. എന്താണ് വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട കാര്യം? ഇന്ത്യയിൽ ഐത്തത്തിനെതിരെ നടന്ന പിന്നെ ആദ്യത്തെ സംഘടിത കലാപമാണേത്, സമരമാണേത്? വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരമായിരുന്നു ഈ വൈക്കം സത്യാഗ്രഹം എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതായത് വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് വഴിയിലൂടെ അവർണ ജാതിക്കാർക്ക് സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. ഈ വഴി എല്ലാ ജാതിക്കാർക്കും തുറന്നു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഏത് ക്ഷേത്രമായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രമാണ് എന്നും കൂടി മനസ്സിലാക്കുക. പ്രധാന നേതാവ് ടി കെ മാധവനായിരുന്നു. അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനമാണ്. പാസാക്കാൻ മുൻകൈയെടുത്ത് ടി കെ മാധവൻ തന്നെയാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനുണ്ട്, കെ കേളപ്പനുണ്ട്, സി വി കുഞ്ഞിരാമനുണ്ട്, കെ പി കേശവ മേനോനുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയുടെ പേരാണ് സവർണ ജാഥ. അതിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അല്ലെ, നവംബർ ഒന്നിനാണ് എന്ത് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് കേട്ടോ. അതൊക്കെ എക്സാമിന് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ട് ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ സംഘടിക്കപ്പെട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ത് സവർണ ജാഥ സംഘടിച്ചത്. Then Indian ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? എക്സാമിന് എപ്പോഴും ഒരു ചോദ്യം ഉണ്ടാവും അല്ലെ. ഏത് വർഷമാണ് മക്കളെ വരിക? ഓപ്ഷൻ സി ആണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപതിനാണ് എന്ത് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം. Then ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചാണ് എന്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ് എന്ത് ദേശീയ നിയമ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. Then ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ബി ആണ് അല്ലെ. എൺപത്തി ആറ് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. നമുക്ക് നാൽപ്പത്തിരണ്ട് അറിയാം, എന്താണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഏത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി അല്ലേ. ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്താണ് പെട്ടെന്ന് പോകുന്നു കേട്ടോ. Then Indian ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകളെ കുറിച്ച് പറയുന്നത്? ഭാഗം എ നമുക്കറിയാം, ഓപ്ഷൻ സി ആണ്, നാല് എ ആണ് അല്ലെ. ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ പ്രകാരമാണ്. എവിടെ നിന്നാണ് കടമെടുത്തത്? യു എസ് എസ് ആർ ആണ് കേട്ടോ. മൗലിക കടമകൾ എവിടെ നിന്നാണ് കടമെടുത്തത്? യു എസ് എസ് ആർ ആണ്. പിന്നെ അതുപോലെ തന്നെ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഉൾപ്പെടുത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് എന്ത് പ്രാബല്യത്തിൽ വന്നത് കേട്ടോ. സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് പ്രാബല്യത്തിൽ വന്നത് എന്നും കൂടി മനസ്സിലാക്കുക. Then ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഭരണഘടനയെ ഒപ്പുവെച്ചത് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. കാരണം ഈ ഭരണഘടനാ ഭാഗം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യമാണ്. Then Indian ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, സ്വത്തവകാശമാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് എന്ത് സ്വത്തവകാശത്തെ നീക്കം ചെയ്തല്ലേ. സ്വത്തവകാശം ഇപ്പൊ എന്താണ്? ഒരു നിയമ അവകാശമാണ്. ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരമാണ് എന്ത് സ്വത്തവകാശം എന്നും കൂടി ഒരു നിയമ അവകാശമായി മാറിയത് എന്നും കൂടി ഓർത്തു വയ്ക്കുക. Then താഴെ കൊടുത്തിരിക്കുന്ന എഴുതപ്പെടാത്ത ഭരണഘടനയിൽ ഏത് രാജ്യത്തെയാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ. ബ്രിട്ടനും ഇസ്രയേലുമാണ് എന്ത് എഴുതപ്പെടാത്തത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഏറ്റവും വലുത് എഴുതപ്പെട്ട ഏതാണ്? ഇന്ത്യയാണ്. ഏറ്റവും ചെറുതും പഴക്കം ചെന്നതും ഏതാണ്? അമേരിക്കയുടെയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. നിലവിലെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. നിലവിലെ ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. Then താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വി പി മേനോനെ കുറിച്ച് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് അവിടെ വരിക? ഏതാണ്? ഓപ്ഷൻ ബി, എയും സിയും മാത്രമാണ് അവിടെ കറക്റ്റ് ആയിട്ട് വരിക കേട്ടോ. എയും സിയും മാത്രമാണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ഭാഷാടിസ്ഥാനമായി ബന്ധപ്പെട്ട ആരാണ്? ഫസ്ലലിയാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആസാമിലാണോ? ആസാമിലല്ല, അതുകൊണ്ട് അവിടെ തെറ്റ് വന്നത്. Then L G എസിന്റെ ക്രാഷ് ബാച്ച് എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. Then നമ്മുടെ ഇരുപതാം പത്തൊമ്പതാം ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ പോർച്ചുഗലിന്റെ അധീനതയിൽ ആയിരുന്ന പ്രദേശം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് മക്കളെ അവിടെ ആൻസർ ആയിട്ട് വരിക? ഗോവയാണ് അല്ലെ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഏത് വർഷമാണ്? അറുപത്തി ഒന്ന് അല്ലെ. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകത? എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, ബാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമന്റ്സ് ആയിട്ട് ഇടുക. കാരണം ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് കമന്റ്സ് വരും, അതാണ് എപ്പോഴും നീങ്ങി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പോസ്റ്റ് ഓഫ് പോസ്റ്റൽ സർക്കിൾ വന്നത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. Then സ്ത്രീധന നിരോധന നിയമം എപ്പോഴാണ്? അറുപത്തി ഒന്നിലാണ്. ഡബ്ല്യു ഡബ്ല്യു എഫ് എപ്പോഴാണ് വന്ന്? അറുപത്തി ഒന്നിലാണ്. കേരള വന നിയമം എപ്പോഴാണ് വന്ന്? അറുപത്തി ഒന്നിൽ തന്നെയാണ്. പിന്നെന്താണ്? ഓണത്തെ ദേശീയോത്സവമായി അംഗീകരിച്ച എപ്പോഴാണ്? അറുപത്തി ഒന്നിൽ തന്നെയാണ്. നാം അല്ലെ, ചേരി ചേരാ പ്രസ്ഥാനം വന്ന എപ്പോഴാണ്? അറുപത്തി ഒന്നിലാണ്. സ്ത്രീധന നിരോധന നിയമം എപ്പോഴാണ് വന്നത് മക്കളെ? അതും അറുപത്തി ഒന്നിലാണ്. ആംനസ്റ്റി ഇന്റർനാഷണൽ എപ്പോഴാണ് വന്നത്? അതും അറുപത്തി ഒന്നിലാണ്. അപ്പോൾ ഒരുപാട് അറുപത്തി ഒന്നിന് കാര്യമുണ്ട്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ബാക്കി മക്കൾക്ക് അറുപത്തി ഒന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടുക, അത് മറ്റുള്ളവർക്ക് എന്ത് ഉപകാരപ്പെടും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായിട്ട് ഇതാക്കിയത് അറുപത്തി ഒന്നിലാണ്. പിന്നെ അറുപത്തി അഞ്ചിലാണ് തോന്നുന്നു ജി ശങ്കരക്കുറുപ്പിന് ആദ്യമായിട്ട് കൊടുത്തത് അല്ലേ. Then ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി ആരാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ ബി വിക്രം സാരാഭായ് ആണ് അല്ലേ. എന്താണ് മക്കളെ ആൻസർ? വിക്രം സാരാഭായ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. Then Raja Ramanna എന്താ പ്രത്യേകത?
രാജാറാം ഇന്ത്യൻ അണുബോംബിൻ പദ്ധതി പദ്ധതിയുടെ പിതാവ് അറിയപ്പെടുന്ന രാജാറാമണ്ണയാണ്. Then ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഏതു രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് എന്ന ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്? ഏതാണ്? ഓപ്ഷൻ സി റഷ്യയാണ് അല്ലെ. ബൊക്കാറോ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. എവിടെയാണ്? ജാർഖണ്ഡിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ഓപ്ഷൻ സി റഷ്യയാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് എന്ത്? ടാറ്റ അല്ലെ. Then പൊതു പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാലയാണെങ്കിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക? ഓപ്ഷൻ ഡി എന്താണ്? സുസ്ഥിര വികസനമാണ് അല്ലെ. സുസ്ഥിര വികസനമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അല്ലെ, സസ്റ്റൈനബിൾ ഇന്ത്യ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ അല്ലെ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആയ സഞ്ചയ നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്? ഉടമാവസ്ഥ അവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടയ്ക്കൽ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഏതാണ് ആൻസർ? അവിടെ മുകളിൽ പറഞ്ഞ എല്ലാ ആൻസറും അവിടെ കറക്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. Then ഇരുപത്തി നാലാമത്തെ ചോദ്യം, റോബ് റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമ ലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വകുപ്പ് അധിഷ്ഠിത കേന്ദ്രം സ്ഥാപിച്ച പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? സേഫ് കേരള, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Then Indian ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികള് നദികളാണ് ഉപദ്വീപീയ നദികൾ. താഴെ കൊടുത്തിരിക്കുന്ന നൽകിയിരിക്കുന്നവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി അല്ലെ, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയായ നർമ്മദയും താപ്തിയും അല്ലെ. ഭ്രംശ താഴ്വരയിൽ ഒഴുകുന്ന ആദ്യത്തെ നദി നർമ്മദ, then താപ്തിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ആദ്യത്തെ നദി ഏതാണ്? നർമ്മദയാണ്. താപ്തി ആണോ? അല്ല, താപ്തിയാണ് അല്ലെ നർമ്മദ. Then രണ്ടിന്റെ പതനം എവിടെയാണ്? അറബിക്കടലിലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയെ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്ന് വിഭജിക്കുന്ന നദിയാണ് അല്ലെ. ഉത്ഭവം എവിടെയാണ്? മൈഖല മലനിരകളിൽ നിന്നാണ്, അമർകണ്ടക്കിൽ നിന്നാണ് നർമ്മദ ഉത്ഭവിക്കുന്നെങ്കിൽ താപ്തി എവിടെയാണ്? മുൾട്ടായ് പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. രേവ എന്ന പേരിൽ അറിയപ്പെടുന്ന എന്താണ്? നർമ്മദയാണെങ്കിൽ നർമ്മദയുടെ ഇരട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന താപ്തിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. വിന്ധ്യ സത്പുര അല്ലെ, വിന്ധ്യ സത്പുര എന്നിട നദികൾ ഇതിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? നർമ്മദയും താപ്തിയും. ഡക്കാൻ മാൽവ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? നർമ്മദ താപ്തി എന്നും കൂടി മനസ്സിലാക്കുക. Then നമ്മളുടെ ഇരുപത്തി ആറാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്നിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? നമുക്കറിയാം, ഡോക്ടർ പി വീരമുത്തുവേലാണ് അല്ലെ? ഡോക്ടർ പി വീരമുത്തുവേലാണ്. ചന്ദ്രയാൻ മൂന്ന് എപ്പോഴാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെ, ജൂലൈ പതിനാലിനാ പതിനാലിനാണ് എന്ന് കൂടി ഓർത്തു വെക്കുക. വാഹനം L V M three M four ആണ്. ഭാരം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോഗ്രാം ആണ് ഏത് ഇതിന്റെ ഭാരം എന്ന് ഓർത്തു വെക്കുക. മിഷൻ ഡയറക്ടറാണ് മോഹന കുമാർ. സോഫ്റ്റ് ലാൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് നമ്മൾ എന്ത് ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്ന. ഈ സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലത്തിന്റെ പേരാണ് ശിവശക്തി പോയിന്റ്. ഈ ശിവശക്തി പോയിന്റ് ആ പേര് നൽകിയത് നരേന്ദ്ര മോദിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതൊക്കെ എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. Then Chandrayaan ഒന്ന് എപ്പോഴാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. പി എസ് എൽ വി പതിനൊന്നാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിനാണ്. Then നമ്മളുടെ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന കേരളത്തിൽ ഏലം വിളയുടെ വളർച്ചയ്ക്കാവശ്യമായ ഭൂമിശാസ്ത്ര ഘടകം എത്രയാണ്? എന്താണ് ചോദ്യം? ഏതാ വരിക? ഓപ്ഷൻ സി നിർവാർച്ചയുള്ള മണ്ണാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട്. അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? അറബിക്കടലാണെങ്കിൽ ഏതാ വരിക? ആന്ധ്രാപ്രദേശ് വരുമോ? ഇല്ല. അപ്പൊ ഉൾപ്പെടാത്തത് ആന്ധ്രാപ്രദേശാണ്. ബാക്കി ഗോവയും മഹാരാഷ്ട്രയും ഗുജറാത്തൊക്കെ എന്ത് ഉൾപ്പെടുന്നതാണ് അല്ലെ? Then ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയെ അക്ഷ ഇന്ത്യയുടെ അക്ഷാംശ അക്ഷാംശ സ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് മക്കൾ അവിടെ കറക്റ്റ് ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണല്ലേ, എട്ട് ഡിഗ്രി നാല് വടക്കും മുപ്പത്തി ഏഴ് ഡിഗ്രി ആറ് വടക്കുമാണ് ആൻസർ അല്ലെ. Then ഇന്ത്യയെ അക്ഷാംശ അക്ഷാംശ വ്യാപ്തിയും രേഖാംശീയ വ്യാപ്തിയും മുപ്പത് മുപ്പത് ഡിഗ്രി വീതമാണ്. ഇന്ത്യയുടെ മാനവ രേഖാംശം എത്രയാണ്? എൺപത്തിരണ്ട് ഡിഗ്രി പൂർവ്വരേഖാംശമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്തത് ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക? മാനസ സരോവർ തടാകത്തിന് ഉത്ഭവം അറബിക്കടലിൽ പതിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ നീളം ഗാംഗ്ടോക്ക് നദിയുടെ പോഷക നദിയാണ് എന്ന് പറയുന്നു. അതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഈ ഒരു ലാസ്റ്റ് ചോദ്യം, ഇത് നിങ്ങൾക്ക് മുപ്പതാമത്തെ ചോദ്യമാണ്. ഇതിന്റെ ആൻസർ നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസർ നമ്മൾ എന്ത് ചെയ്യും? പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫാക്ട്സ് നമ്മൾ പഠിച്ച കാര്യമാണ്. ഈ കുറേ പി വൈ ക്യു ചെയ്യുന്നുണ്ട്. അപ്പൊ കുറേ ഫാക്ട്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് നിങ്ങൾക്കൊരു ഹോംവർക്ക് ആയിട്ട് തരികയാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ ക്ലാസ് മുപ്പത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട കുറേ ഫാക്ട്സ് പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യുക. ഈ നമ്മുടെ മുപ്പതാമത്തെ ചോദ്യത്തിന് ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളെ ഞാൻ എന്ത് ചെയ്യും, നാളെ പിൻ ചെയ്ത് വെക്കും കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.